ഇടക്കൊച്ചിയിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ഓട്ടോ തൊഴിലാളി മർദ്ദനമേറ്റ് മരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇടക്കൊച്ചി പഴേക്കാട്ട് വീട്ടിൽ ജോയിയാണ് കൊല്ലപ്പെട്ടത്. ജോയിയെ മർദ്ദിച്ച അയൽവാസിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ജൂൺ 4-നാണ് സംഭവം. ഇടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിന് സമീപമുള്ള ഇടവഴിയിലൂടെ ഓട്ടോറിക്ഷ ഓടിച്ചു വരികയായിരുന്നു ജോസ്. ഇതിനിടയിലാണ് അയൽവാസിയായ ബൈക്ക് യാത്രികനെത്തി ഓട്ടോ തടഞ്ഞത്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ജോസുമായി തർക്കിച്ചു. പിന്നാലെ തള്ളി നിലത്തിട്ടെന്നുമാണ് FIR. തല കോൺക്രീറ്റ് സ്ലാബിൽ ഇടിച്ചതിനെ തുടർന്ന് ബോധം നഷ്ടമായ ജോസിനെ വിമൽ സ്വന്തം വീട്ടിൽ കിടത്തി. അന്വേഷിച്ചെത്തിയ ബന്ധുക്കളോട് മദ്യപിച്ച് നിലത്ത് വീണതാണെന്ന് പറഞ്ഞു. 9 മണിയോടെ ജോസ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതോടെയാണ് കുടുംബം ആശുപത്രിയിലെത്തിച്ചത്. ഇന്ന് രാവിലെ 5 മണിയോടെ ജോസിന്റെ മരണം സ്ഥിരീകരിച്ചു. തലക്കേറ്റ പരിക്കാണ് മരണകാരണം. ജോസിനെ തള്ളിയിട്ട ബൈക്ക് യാത്രികനെ പള്ളുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Kerala Vision News, Kochi.